മറ്റു ഭാഷാ സിനിമകളേക്കാൾ മലയാള സിനിമ എന്തുകൊണ്ടാണ് എന്നിലെ ആസ്വാദകന് പ്രിയങ്കരമാവുന്നതെന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അവതരണത്തിലെയും കഥയിലെയും ലാളിത്യം കൊണ്ടാവാം, അല്ലെങ്കിൽ അഭിനയത്തിലെ തന്മയത്വം കൊണ്ടാവാം. എന്നാൽ എപ്പോഴോ മലയാള സിനിമയിലെ ആ തന്മയത്വങ്ങളൊക്കെ കൈമോശം വന്നിരുന്നു. മലയാള സിനിമയും വഴിമാറി സഞ്ചരിച്ചു തുടങ്ങി. ആ മരുഭൂമിയിലേക്ക് പെയ്തിറങ്ങിയ ഒരു മഴയാണ് എം ടി വാസുദേവൻ നായരുടെ മനോരഥങ്ങൾ എന്ന ഒൻപത് സിനിമകൾ, ഒൻപത് ഹ്രസ്വചിത്രങ്ങൾ. അതിഗംഭീരം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നതിനേക്കാൾ കാവ്യാത്മകം എന്ന് പറയുന്നതാവും കൂടുതൽ രസം. ഒൻപത് കഥകളുടെ ശക്തി, ഒൻപത് കഥാപാത്രങ്ങളുടെ ശക്തി, അത് മനോരഥങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് മലയാള സിനിമയിൽ ഇപ്പോഴുള്ള പൊതുവിലെ ഒരു രീതിയുണ്ട്. കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാതെ, കഥ സൃഷ്ടിക്കാതെ, റിയലിസത്തിൽ നിന്ന് കഥ പറഞ്ഞു പോകുന്ന, കൃത്യമായൊരു സ്ക്രിപ്റ്റ് ഇല്ലാതെ ഡയലോഗുകൾ എഴുതി വെക്കാതെയൊക്കെ സിനിമകൾ ചിത്രീകരിക്കുന്ന ഒരു സുഖമുണ്ട്. എന്നാൽ ഒരു കാലത്ത് മലയാള സിനിമ എഴുത്തിൻ്റെ ഭംഗി കൊണ്ട്, എഴുത്തിൻ്റെ കരുത്തുകൊണ്ട് നിലനിന്നിരുന്ന കാലഘട്ടങ്ങളുണ്ട്. ലോഹിതദാസിൻ്റെയും എം ടി വാസുദേവൻ നായരുടെയും ഒക്കെ ശക്തമായ കഥകൾ, അവ മേക്ക് ചെയ്യുമ്പോൾ അവയിലെ സംഭാഷണങ്ങൾ അതിഗംഭീരമെന്ന് നമ്മൾ പലപ്പോഴും വിശേഷിപ്പിക്കുന്ന, അതിനിടയിൽ രഞ്ജി പണിക്കരുടെയൊക്കെ വളരെ മാസ് ഡയലോഗുകൾ നിറഞ്ഞ എഴുത്തുകൾ. എന്നാൽ ഇന്ന് മലയാള സിനിമയിൽ അതൊന്നും വലിയ കാര്യമായി കാണപ്പെടാറില്ല. റിയൽ ആയിട്ടുള്ള സിറ്റുവേഷനുകളിലൂടെ കഥ പറഞ്ഞു പോകുന്ന തരത്തിലാണ് മലയാള സിനിമ ഇന്ന് മുന്നേറുന്നത്. അത് വല്ലാത്ത ഒരു സുഖവും നൽകുന്നുണ്ട്. എന്നാൽ പഴയകാല ആ ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കി തരുന്ന, അല്ലെങ്കിൽ ആ ഓർമ്മകളിലേക്ക് ഒരു വെളിച്ചം തരുന്ന ഒന്നാണ് എം ടിയുടെ മനോരഥങ്ങൾ. മനോരഥങ്ങളിലെ ആദ്യ ചിത്രം mohanlal പ്രിയദർശൻ കൂട്ടുകെട്ടിൻ്റെ ഓളവും തീരവുമാണ്. ഏകദേശം ഒരു മണിക്കൂർ മിച്ചമുള്ള ഒരു ഹ്രസ്വചിത്രം. ശരിക്കും പറഞ്ഞാൽ എം ടിയുടെ കഥയിൽ മധുസാർ നായകനായി പഴയ കാലത്ത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായി ഓളവും തീരവും തിയേറ്ററുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതാണ്ട് ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സുഖം നൽകുന്ന തരത്തിലാണ് ചിത്രം ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. അവിടെ നമ്മിലെ പ്രേക്ഷകനെ ആ സിനിമയിലേക്ക് വലിച്ചടുപ്പിക്കുന്നത് സത്യം പറഞ്ഞാൽ മോഹൻലാലിൻ്റെ മുഖം തന്നെയാവാം. ഒരു പക്ഷേ മോഹൻലാലിൻ്റെ ഒരു വേറിട്ട മുഖം, അല്ലെങ്കിൽ വളരെ നാളുകൾക്ക് ശേഷം ലാലേട്ടനെ നമ്മൾ വളരെ റിയലിസ്റ്റിക്കായി കാണുന്ന ഒരു ചിത്രം. അതിനപ്പുറത്തേക്ക് ആ ചിത്രത്തിലെ കഥാതന്തുവിൻ്റെ പ്രാധാന്യം, അന്നത്തെ കാലഘട്ടത്തിൻ്റെ പ്രാധാന്യം, അന്നത്തെ പല ഓർമ്മകളും അറിയാതെ നമ്മുടെ മനസ്സിലേക്ക് ഓളവും തീരവും നൽകുന്നുണ്ട്. രണ്ടാമത്തെ ചിത്രം ഒരു യാത്രാ വിവരണമാണ്. ശ്രീലങ്കയിലേക്കുള്ള ഒരു യാത്രാ വിവരണം, മമ്മൂട്ടി രഞ്ജിത്ത് ടീമിൻ്റെ ചിത്രം കടുകണ്ണാവ. കടുകണ്ണാവയിലേക്കുള്ള എം ടിയുടെ യാത്രയാണ് ആ സിനിമ പറഞ്ഞു പോകുന്നത്.
അവിടെയും നമ്മുടെ മനസ്സിനെ അങ്ങേക്ക് പിടിച്ചിരുത്തുന്ന, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ ആ സിനിമയിലുണ്ട്. അതിനൊപ്പം തന്നെ പല ലൊക്കേഷനുകളുമുണ്ട്. പഴയ നാലുകെട്ടുകൾ, പഴയ ആൽത്തറകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ആ സിനിമയുടെ ഒരു സുഖമെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ആ പഴയ കാലഘട്ടത്തെ വർണ്ണിക്കുമ്പോൾ അവിടേക്ക് തരുന്ന ഫ്രെയിമുകളാണ്. അത് വളരെ ഭംഗിയായി തന്നെ രഞ്ജിത്ത് സംവിധായകൻ ആ സിനിമയിലൂടെ വരച്ചു കാട്ടുന്നുണ്ട്. മമ്മൂട്ടിക്ക് എനിക്ക് തോന്നുന്നു ആ സിനിമയിൽ വലിയ പ്രാധാന്യമില്ലെങ്കിൽ പോലും സിനിമയിൽ എവിടെയൊക്കെയോ മമ്മൂട്ടിയുടെ ചില മുഖങ്ങളെ, ചില പറച്ചിലുകൾ ആ സിനിമയ്ക്ക് വല്ലാത്ത സുഖം നൽകുന്നുണ്ട്. എന്നാൽ എന്നെ ഏറ്റവും അധികം ആകർഷിച്ചത് പാർവതി നായികയായി എത്തിയ മൂന്നാമത്തെ ചിത്രമായ കാഴ്ചയാണ്. സത്യം പറഞ്ഞാൽ ആ സിനിമയിലുടനീളം പാർവതി എന്ന നടിയുടെ ഐഡന്റിറ്റി പതിപ്പിച്ചു പോകുന്ന ചിത്രം പാർവതിയിലൂടെയാണ് ആ ചിത്രം പുരോഗമിക്കുന്നത്. അത് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്യാമപ്രസാദമാണ്. ഫ്രെയിമുകളിലെ ഭംഗി, സ്ക്രിപ്റ്റിൻ്റെ സുഖം, അവതരണത്തിലെ കാവ്യഭംഗി, ഇതൊക്കെ കാഴ്ചയിലുടനീളമുണ്ട്. ഒരു സാധാരണ വീട്ടമ്മയുടെ ജീവിതത്തിൽ നിന്നാണ് സിനിമ തുടങ്ങുന്നത്. അവരുടെ ചിന്തകളിലൂടെ, അവരുടെ ഉൾനാടൻ കാഴ്ചകളിലൂടെ, അവരുടെ മദ്രാസിലെ ജീവിതമുണ്ട്. മദ്രാസിലെ ജീവിതത്തിൽ നിന്ന് അവർ നാട്ടിലേക്ക് എത്തുന്ന യാത്ര, അവിടെയാണ് സിനിമ തുടങ്ങുന്നത്. പഴയകാല തീവണ്ടി യാത്രയും പഴയകാല റെയിൽവേ സ്റ്റേഷനും. പിന്നീട് അവർ നാട്ടിലേക്ക് എത്തുമ്പോൾ ആ ഒരു ഏതെങ്കിലും വേറെ നാട്ടിൽ ജോലി ചെയ്തിട്ട് സ്വന്തം നാട് കാണുന്ന ആ സുഖം, പച്ചപ്പ്, അവിടുത്തെ പ്രകൃതി, അവിടുത്തെ നീന്തൽക്കുളങ്ങൾ, ഇതൊക്കെ ആ സിനിമയുടെ ഒരു ഫ്രെയിമുകളിലൂടെ ഭംഗിയായ കാഴ്ച നൽകുന്നുണ്ട്. അതല്ല എന്നാൽ ജീവിതത്തിൻ്റെ കാഴ്ചയാണ് സിനിമ പറഞ്ഞു പോകുന്നത്. നമ്മുടെ ജീവിതത്തിലെ പല മുഹൂർത്തങ്ങളും സിനിമ വർണ്ണിച്ചു പോകുന്നുണ്ട് വളരെ ഭംഗിയായി തന്നെ. അതിഗംഭീരം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഒരു സിനിമ തന്നെയാണ് കാഴ്ച എന്ന കൊച്ചു ചിത്രം. എന്നാൽ അതിനേക്കാൾ ഒരു പടി മുൻപിലാണ് ശിലോലിഖിതങ്ങൾ എന്ന നാലാമത് ചിത്രം. അത് ബിജു മേനോൻ നായകനായി എത്തുന്ന ചിത്രമാണ്. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമെന്ന എം ടിയുടെ പ്രധാന വരികളിൽ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. നാട്ടിൻപുറത്തിൻ്റെ എല്ലാ ഭംഗിയും ആ സിനിമ നൽകുന്നുണ്ട്. അവിടെയാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും അധികം നമ്മളെ പിടിച്ചിരുത്തുന്ന കാഴ്ചകളുള്ളത്. അതിനപ്പുറത്തേക്ക് ആ സിനിമയുടെ സുഖം നമ്മുടെ ആ പഴയ കാലങ്ങളൊക്കെ നമ്മൾ അറിയാതെ ഓർത്തു പോകുന്നത്. അവിടെ നാട്ടിൻപുറത്തിൻ്റെ കള്ളത്തരങ്ങൾ വിളിച്ചോതുന്ന ആ പൊയ്മുഖങ്ങളെ വലിച്ചെറിയുന്ന, അതിൽ കമലഹാസൻ്റെ ഇൻട്രൊഡക്ഷനിൽ അദ്ദേഹം പറയുന്നതാണ് പൊയ്മുഖങ്ങളെ വലിച്ചെറിയുന്ന, അതാണ് സിനിമ നൽകുന്നത് ശിലോലിഖിതങ്ങൾ. സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രിയദർശനമാണ്. ഫ്രെയിമുകളിലും അവതരണത്തിലുമൊക്കെ എനിക്ക് തോന്നുന്ന ഒരു സ്ഥിരം പ്രിയദർശൻ ടച്ചൊന്നും ആ സിനിമ നൽകുന്നില്ല. വളരെ ഭംഗിയിലാണ് ആ സിനിമ പറഞ്ഞു പോകുന്നത്. എന്നാൽ അഞ്ചാമത്തെ ചിത്രം ആസിഫ് നായകനായി എത്തിയ അശ്വതി വി നായർ സംവിധാനം ചെയ്തിരിക്കുന്നത് വിൽപ്പന എന്ന ചിത്രം. എനിക്ക് തോന്നുന്നു ഈ ചിത്രങ്ങളുടെ ഒരു ശൈലിയിൽ നിന്ന്, ഈ കഥകളുടെ ഒരു ശൈലിയിൽ നിന്ന് മാറി കുറച്ചുകൂടി ക്ലാസിക് എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലേക്ക് ഉയരുന്ന ഒരു ചിത്രമാണ് വിൽപ്പന.
അവിടെ ഒരു കുറച്ചുകൂടെ ഈ എഴുത്തിൻ്റെ ഭംഗി അല്ലെങ്കിൽ അവതരണത്തിൻ്റെ ഭംഗി അത് കുറച്ചുകൂടെ വിൽപ്പനയിൽ ഉയർത്തിക്കാട്ടപ്പെടുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് വലിയൊരു ആശയത്തിൻ്റെ ഒരു കടന്നുവരവ് കൂടെ ആ സിനിമയിലുണ്ട്. മനുഷ്യജീവിതങ്ങളുടെ വേദന, മനുഷ്യജീവിതങ്ങളുടെ സങ്കടങ്ങൾ, ഇതൊക്കെ ആ സിനിമയിലൂടെ വരച്ചു കാട്ടപ്പെട്ടു പോകുന്നുണ്ട്. അതിലെ ആസിഫ് അലിയേക്കാൾ എനിക്ക് തോന്നുന്നത് തിളങ്ങി നിൽക്കുന്ന മധുബാല എന്ന നടി തന്നെയാണ്. മധുബാലയിലൂടെ വിൽപ്പന അല്ലെങ്കിൽ മധുബാലയുടെ സിനിമ എന്ന് നമുക്ക് വിൽപ്പനയെ വിശേഷിപ്പിക്കാൻ കഴിയും. ഏതാണ്ട് ആ കാറ്റഗറിയിൽ തന്നെയാണ് മഹേഷ് നാരായണൻ ഒരുക്കിയിരിക്കുന്നത് ഫഹദും നദിയ മൊയ്തുവും പ്രധാന വേഷങ്ങളിലെത്തിയ ഷെർലോക്ക് എന്ന കൊച്ചു ചിത്രവും സമ്മാനിക്കുന്നു. പ്രവാസ ജീവിതത്തിൻ്റെ വേദനകൾ, പ്രവാസ ജീവിതത്തിലെ ആ പ്രവാസിയുടെ വേദനകളിലൂടെയാണ് സിനിമ പോകുന്നത്. അവിടെ ഉടക്കി നിൽക്കുന്ന ആ പ്രവാസിയുടെ ജീവിതമുണ്ട്. അവനെല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകണമെന്ന് ചിന്തിക്കുന്നിടത്ത് അവനെ വലിച്ചിടുന്ന അല്ലെങ്കിൽ അവനവിടെ അടിമയായി പോകുന്ന ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തെയാണ് ശരിക്കും പറഞ്ഞാൽ എം ടി ആ കഥയിലൂടെ വരച്ചു കാട്ടുന്നത്. അത് ആ ഭംഗിയായി മഹേഷ് നാരായണൻ ഫ്രെയിമുകളിലാക്കിയിട്ടുണ്ട്. ഒരു കൊച്ചു ചിത്രമെന്ന് നമ്മൾ വിശേഷിപ്പിക്കുമ്പോഴും ഒരു വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിലാണ് ആ ചിത്രം ചിത്രീകരിച്ചിരിക്കുന്നത്. അഭിനയത്തിലൂടെ ചിത്രങ്ങൾ കഥ പറയുന്നു. ഫഹദിൻ്റെ റിയലിസ്റ്റിക്കായ ആക്ടിങ്ങിന് വളരെ ഗുണം ചെയ്യുന്നൊരു സ്ക്രിപ്റ്റ് എന്ന് നമുക്ക് പലപ്പോഴും തോന്നുന്നു. എന്നാൽ ഡയലോഗുകളുടെ വലിയ കടന്നുവരവോ അല്ലെങ്കിൽ വലിയ ഭാവവ്യത്യാസങ്ങളുടെ സാഹചര്യങ്ങളോ ഒന്നുമില്ല. ഒരു ചെറിയ സബ്ജക്റ്റിലൂടെ അതിഗംഭീരമായ ഫ്രെയിമുകളിലൂടെ പറഞ്ഞു പോകുന്ന കഥ, കള്ളത്തരങ്ങളുടെയും വഞ്ചിതരാവുന്നവരുടെയും കഥ. അതാണ് ഇന്ദ്രജിത്തിന്റെ കടൽക്കാറ്റ്. എനിക്ക് തോന്നുന്നു ഈ മറ്റു സിനിമകളുടെയൊക്കെ സുഖമായ, അതായത് നാടൻ്റെ സുഖം, നാട്ടിൻപുറത്തിൻ്റെ സുഖം, അവിടുത്തെ ഒരു കോവിലകമുണ്ട്, പഴയ ഒരു കോവിലകം, ഒരു നാലുകെട്ട്, ആ ഒരു വീടും ആ ഒരു പരിസരവും അവിടുത്തെ തെങ്ങിൻ തോപ്പുകളും പഴയ കൃഷിയും അതൊക്കെ വല്ലാണ്ട് നമ്മളെ ആ സിനിമയിലേക്ക് വലിച്ചിടുന്നുണ്ട്. അവിടെ നിന്ന് നഗരത്തിൻ്റെ ചെറിയ കാഴ്ചകളും ചതിയുടെ ചെറിയ നേർക്കാഴ്ചകളുമൊക്കെ സിനിമ സമ്മാനിക്കുന്നു. ഇന്ദ്രജിത്തിലെ ആഠിത്യമുള്ള ഒരു തറവാട് കാരണവർ പോലെ അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലേക്ക് നൽകുന്ന ചില സംഗതികളും ഇന്ദ്രജിത്ത് എന്ന നടൻ നമുക്ക് നൽകുന്നുണ്ട്. പിന്നീട് ആ കഥാപാത്രത്തിൻ്റെ ഒരു വിവരണം അത് വളരെ ചെറിയ വാക്കുകളിലൂടെ ആ സിനിമ പറഞ്ഞു പോകുന്നുണ്ട്. അതിലൂടെ അയാൾ എന്താണെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കി തരുന്നുണ്ട്. ഈ ചിത്രങ്ങളിൽ അധികം എന്നെ ആകർഷിക്കാതെ പോയ ഒരു ചിത്രമാണ് അഭയം തേടി വീണ്ടും എന്ന സിനിമ. സിദ്ദിഖ് നായകനായി എത്തിയ ചിത്രം. സന്തോഷ് ശിവന്റെ ഫ്രെയിമുകൾ, സന്തോഷ് ശിവന്റെ സംവിധാനം, ആ സിദ്ധ് സിനിമയിലുടനീളം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി വല്ലാത്തൊരു സുഖമായി നൽകുന്നുണ്ട്. ഒരു ഡാർക്ക് മോഡിലാണ് ആ സിനിമ നമ്മുടെ മുൻപിലേക്ക് എത്തുന്നത്. അതിൻ്റെ ഒരു സുഖമുണ്ട് ആ ഫ്രെയിമുകളുടെയും ആ ഒരു സംവിധാനത്തിൻ്റെ സുഖം. എന്നാൽ ആ കഥയ്ക്ക് അത്ര ഒരു പവറില്ലാത്തോ അതോ സിദ്ദിഖിൻ്റെ അഭിനയം എവിടെയൊക്കെയോ പാളിപ്പോയതോ എന്തോ, അത് അത്ര സുഖം നമുക്ക് നൽകുന്നില്ല. എന്നാൽ ജയരാജ് സംവിധാനം ചെയ്തിരിക്കുന്ന സ്വർഗം തുറക്കുന്ന സമയം, നെടുമുടി വേണു നായകനായി എത്തിയ ഇന്ദ്രൻസ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ആ അടിപൊളി ചിത്രം. ജയരാജിൻ്റെ സംവിധാനം അതിഗംഭീരമാണ്. അത് വേണമെങ്കിൽ നമുക്ക് ആ കളറിങ്ങിലും കുറച്ച് ഡാർക്ക്നെസ് കൂടിപ്പോയി എന്നുള്ള ഒരു പരാതി വേണമെങ്കിൽ പറയാം. പക്ഷേ പല നമ്മുടെ ഉള്ളിലേക്ക് കൊളുത്തി വലിക്കുന്ന പല സംഗതികളും ആ സിനിമ നൽകുന്നുണ്ട്. അതിഗംഭീരമായ ഒരു മേക്കിംഗ് അതിലുണ്ട്. അതിനൊപ്പം തന്നെ ആ സബ്ജക്റ്റിൻ്റെ ഒരു സുഖം ഭയങ്കരമാണ്. നമ്മുടെ ഉള്ളിലേക്ക് പല ഓർമ്മകളെയും തരുന്ന, അല്ലെങ്കിൽ മരണത്തിൻ്റെ ആ ഒരു ഇടനാഴികൾ, മരണമെന്ന് പറയുന്ന ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള ആ ചില കടന്നുപോക്കലുകൾ, ഇതൊക്കെ ആ സിനിമ അതി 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 ഭംഗിയിൽ വിവരിക്കുന്നുണ്ട്. ശരിക്കും എം ടിയുടെ ആ ഒരു കാഴ്ചപ്പാടിനെ, ആ എഴുത്തിനെ നമ്മൾ അറിയാതെ സ്തുതിച്ചു പോകുന്ന അവിടെയാണ്. അങ്ങനെ ഒൻപത് കൊച്ചു ചിത്രങ്ങൾ, അതാണ് എം ടിയുടെ മനോരഥം. സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ മലയാള സിനിമ നൽകിയിരുന്ന ഒരു സുഖം, ആ മലയാളത്തിൻ്റേതായ ചില ഒരു സൗന്ദര്യം, നമ്മുടെ കേരളീയത്വത്തിൻ്റെ തന്മയത്വത്തിൻ്റെ ചില സുഖം, അതൊക്കെയാണ് ശരിക്കും പറഞ്ഞ മനോരഥങ്ങൾ എന്ന ഈ കൊച്ച് സിനിമ നൽകുന്നത്. ഈ ഒൻപത് സിനിമകളിലൂടെ നമ്മൾ എവിടെയൊക്കെയോ കടന്നു പോകുന്നുണ്ട്. ഒരു ടൈം ട്രാവലിംഗ് തന്നെ നടത്തുന്നുണ്ട്. പഴയ കാലഘട്ടങ്ങളിലൂടെ, പഴയ ജീവിതങ്ങളിലൂടെ, പഴയ ആളുകളിലൂടെ, നന്മ നിറഞ്ഞ നാട്ടിൻപുറങ്ങളിലൂടെ, നന്മ നിറഞ്ഞ ആളുകളിലൂടെയൊക്കെ. അതാണ് ഈ സിനിമയുടെ സുഖവും മലയാള സിനിമയുടെ സുഖവും. എന്തായാലും കാണേണ്ട ഒരു കാഴ്ച വിരുന്ന് തന്നെയാണ് എം ടിയുടെ ഒൻപത് വസന്തങ്ങൾ.